ഈ പ്രോപ്പർട്ടി കണ്ട ആരും തന്നെയും ഇവിടെ ഇത്രയും നല്ലൊരു ഫുൾ യൂട്ടിലൈസ് ചെയ്തൊരു വീട് വന്നത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ പ്രോപ്പർട്ടി മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അതറിയാം. വിഷ്ണു എന്ന് പറഞ്ഞാൽ ശരിക്കും പുള്ളി ഒരു ഇതാണെങ്കിലും ഒരു കോൺട്രാക്ടർ ആണെങ്കിലും പുള്ളി ഒരു എഞ്ചിനീയർ ആണെങ്കിൽ തന്നെയും മോറോവർ പറയുകയാണെങ്കിൽ വിഷ്ണു ഒരു ബ്രദറാണ്. വിഷ്ണുവിനെ ഒരു ഇതും വേണ്ട, ഒരു ഹെസിറ്റേഷനും വേണ്ട വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യാനായിട്ട്. വിഷ്ണുവിന് എന്താവശ്യം ഉണ്ടെങ്കിലും അപ്പോൾ കോൺടാക്ട് ചെയ്യാം. വിഷ്ണു ഓൺ the spot എല്ലാത്തിനും വിഷ്ണുവിനൊരു സൊല്യൂഷൻ കാണും. അത് തന്നെയായിരിക്കും ബെസ്റ്റ് സൊല്യൂഷൻ.
ഹായ്, നമസ്കാരം. Thejas Constructions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 3 സെന്റിൽ വിശാലമായ കാർപാർക്കിങ്ങോടുകൂടി പണി കഴിപ്പിച്ച ഒരു സുന്ദര ഭവനമാണ് നിങ്ങളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക്, ഇത് നമുക്കൊരു 1130 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു 1130 തന്നെ 2 ബെഡ്റൂമും 2 attached bathroom, sit out, balcony, അതുപോലെ ഒരു ലിവിങ്, ഡൈനിങ് സ്പേസ്, ഒരു അപ്പർ ലിവിങ്, ഒരു ഓപ്പൺ കിച്ചൺ, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വീടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഫേസ് ചെയ്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലോട്ടിൻ്റെ കിടപ്പ് തന്നെയാണ്. കാരണം കറക്റ്റായിട്ടുള്ള സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പ് അല്ലായിരുന്നു. ഒരു ഷേപ്പിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ റോഡ് സൈഡാണ്, അതിൻ്റെ സെറ്റ് ബാക്കും കാര്യങ്ങളെല്ലാം നമുക്ക് വിടേണ്ടി വന്നു. അതിനുശേഷം മെയിനായിട്ട് വന്നത് ഒരു സ്റ്റെയർ റൂം മുകളിലേക്ക് എടുക്കുക, അത് കാണാൻ കുറച്ച് ഭംഗിയുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ഭംഗിയുള്ള രീതിയിലൊരു സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ലിവിങ് സ്പേസ് യൂസ് ചെയ്യുന്ന രീതിയിൽ വളരെ നല്ല രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം ഒരു കളർ കോമ്പിനേഷൻ എല്ലാം നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഹാപ്പി കസ്റ്റമറിനെ കൂടെ നമുക്ക് കിട്ടി.
വീട് വയ്ക്കാനുള്ളൊരു പ്ലാൻ എപ്പോഴാണ് നിങ്ങൾ എടുത്തത്?
നമ്മൾ ശാർക്കര അമ്പലത്തിൻ്റെ അടുത്ത് നമുക്ക് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അവിടെ വീട് വയ്ക്കണം എന്നുള്ള പ്ലാൻ നമുക്കും മമ്മിക്കുമൊക്കെ ഒരുപാട് നാളായിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെയാണ് നമ്മൾ വിഷ്ണുവിൻ്റെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്യുന്നത്.
ഓക്കെ. ഈ 3 സെൻറ്റ് എന്ന് പറയുന്ന ഒരു റിസ്ക് ഫാക്ടറായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? വേറെ പേരുടെ മേടിച്ച് വീട് വയ്ക്കാൻ, അല്ല ഇതിൽ തന്നെ വയ്ക്കാനുള്ളൊരു തീരുമാനം?
തീരുമാനം ഒന്നാമത്തെ കാര്യം ഇവിടെ അടുത്ത് തന്നെയാണ് കുടുംബം.
ഓക്കെ
പിന്നെ അമ്പലത്തിൽ നിന്ന് വളരെ വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ പ്രോപ്പർട്ടി.
ഓക്കെ
പിന്നെ നമുക്കറിയാത്തൊരു സ്ഥലത്ത് പോയി പ്രോപ്പർട്ടി വാങ്ങുന്നതിനേക്കാളും നമ്മുടെ സ്വന്തമായിട്ടുള്ള പ്രോപ്പർട്ടിയിൽ വീട് വയ്ക്കുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തായിരുന്നു.
ആ
പക്ഷേ വിഷ്ണുവിൻ്റെ യൂട്യൂബ് വീഡിയോസ് എല്ലാം കണ്ട് വിഷ്ണുവിൻ്റെ വർക്ക് ക്വാളിറ്റി എല്ലാം കണ്ടിട്ട് വിഷ്ണു തന്നെ മതി എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യായിരുന്നു.
തീരുമാനിച്ചു. ഈ വിഷ്ണു പറഞ്ഞ സമയത്ത് തന്നെ തീർത്ത് തന്നോ, അതേ എന്തെങ്കിലും ലെങ്തായി പോയോ?
ഇല്ല, വിഷ്ണു പറഞ്ഞ സമയത്ത് തന്നെയാണ് തീർത്തത്.
തീർത്തത്. ഇപ്പോൾ നോർമലി എല്ലാവർക്കും എന്താ പറയുക, ഈ കോൺട്രാക്ടർമാരിലൊരു ഡൗട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആദ്യം പറയുന്നതൊന്നും അവസാനം പറയുന്നത് വേറൊന്നുമായിരിക്കും. ഇവിടെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയോ?
വിഷ്ണുവിനെ കുറിച്ച് ഏറ്റവും ബെസ്റ്റ് കാര്യം, വിഷ്ണു പറയുന്ന വാക്കിന് വിഷ്ണു വളരെയധികം വാല്യൂ കൊടുക്കും. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളൊരു സജഷൻ പറയുകയാണെങ്കിൽ വിഷ്ണു അതിനെ വളരെ വളരെ സീരിയസ്, വളരെ ചെറിയൊരു കാര്യം പോലും വിഷ്ണു വളരെ സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഞങ്ങളെ വിഷ്ണുവിലേക്ക് വളരെ ഒരു വിഷ്ണുവിനെ കുറിച്ച് വളരെ ഇംപ്രഷൻ തോന്നിയൊരു കാര്യം അതാണ്. പിന്നെ വിഷ്ണു ഒരു കാര്യവും ഒരു ഡിലേ എന്നൊരു കാര്യം ഒരിക്കലും വന്നിട്ടില്ല വിഷ്ണുവിൻ്റെ ഭാഗത്തുനിന്ന്. എപ്പോഴും പ്രോ ആക്റ്റീവായിട്ടൊരാളാണ്. എപ്പോഴും ഞങ്ങൾ അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിലും ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ പറയുകയും എപ്പോഴും ഒരു കോൺസ്റ്റൻറ്റ് കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ബിൽഡിംഗ് മെറ്റീരിയൽസിലൊക്കെ എല്ലാ എന്താ പറയുന്ന ഓണേഴ്സിനും ഡൗട്ടാണ്, ഇവർ പറയുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ് തന്നെയാണോ ഉപയോഗിക്കുന്നത്, അതേ കോൺട്രാക്റ്റിലൊന്നും നമ്മളറിയാതെ വേറെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യും. ഇവിടെ നിങ്ങൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
വളരെ ആ ഒരു കാര്യത്തിൽ വിഷ്ണു വളരെ ട്രാൻസ്പാരൻ്റ് ആയിരുന്നു. നമ്മളെല്ലാം കണ്ടു തന്നെയാണ്, എല്ലാം ബ്രാൻഡഡ് കമ്പോണൻസ് തന്നെയാണ് ഈ ബിൽഡിങ്ങിന് ഫുൾ യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പം നിങ്ങൾക്ക് ഈ വീടിൻ്റെ കാര്യത്തിൽ 100% സാറ്റിസ്ഫൈഡ് ആണ്, 1% പോലും നിങ്ങൾക്കൊരു നെഗറ്റീവ് പറയാനില്ല,
ഇല്ല, 100% സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യും വിഷ്ണുവിനെ, 100% റെക്കമെൻഡ് ചെയ്യും. കാര്യം വിഷ്ണുവിനെ ആദ്യം റീച്ച് ഔട്ട് ചെയ്തപ്പോഴേ അൺഇവനായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞ ഏക റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വീട്, ഇൻറ്റീരിയേഴ്സൊക്കെ ആണെങ്കിലും ഒരുപാട് സ്പേസ് തോന്നുന്നൊരു വീടിനെ കുറിച്ചാണ് വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞ റിക്വയർമെൻറ്റ്. അത് ഈ പ്രോപ്പർട്ടി കണ്ട ആരും തന്നെയും ഇവിടെ ഇത്രയും നല്ലൊരു ഫുൾ യൂട്ടിലൈസ് ചെയ്തൊരു വീട് വന്നത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ പ്രോപ്പർട്ടി മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അതറിയാം. അത്രയും കാര്യമായിട്ട് എല്ലാ കമ്പോണൻസും റെഡിയാക്കിയാണ് എടുത്തത്. ഈവൻ ലാൻഡ്സ്കേപ്പിംഗ് വരെ വിഷ്ണു അത് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വിഷ്ണുവിൻ്റെ ഒരുപാട് ക്ലയൻറ്റ് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഈ ക്ലയൻറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫസ്റ്റ് നമ്മൾ 2-3 വട്ടം ഓഫീസിൽ വെച്ചിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലോട്ടിൻ്റെ ഇതുമായിട്ട്. അപ്പോൾ ഈ പ്ലോട്ട് കൺജസ്റ്റഡ് ആണ്. ആദ്യം തൊട്ട് അവസാനം വരെ എനിക്ക് ഭയങ്കര ഫ്രീ ആയിരുന്നു. എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന അങ്ങനൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാനൊരു തയ്യാറാണ്. ഇതിങ്ങനെ ചെയ്യാമായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞാൽ അത് വിഷ്ണുവിൻ്റെ ഇഷ്ടത്തിന് ചെയ്തോ, നമ്മളെപ്പോഴും നമ്മുടെ ഫ്രീ ആയിട്ട് വിഷ്ണുവിൻ്റെ ഇഷ്ടത്തിന് ചെയ്തോ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങളും എന്ത് കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ഒരു ഞാൻ പറയണം സാർ ഇത് ഇവിടെ ചെയ്താൽ ഇത് ശരിയാവില്ല, ഇതായിരിക്കും ബെറ്റർ, എങ്കിൽ അങ്ങനെ തന്നെ അപ്പോഴും തന്നെ സാർ പറയും എങ്കിൽ അങ്ങനെ മതി, വിഷ്ണുവിൻ്റെ ഇഷ്ടത്തിന് തന്നെ. രണ്ടുപേരും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞ പോലെ നമുക്ക് ഓരോ പ്രൊജക്റ്റ് കഴിയുമ്പോഴും ഓരോ ഫാമിലി കൂടെ കിട്ടുന്നത് പോലെ ഇവിടെ നിന്നൊരു ഫാമിലിയായി എപ്പോഴും വേണമെങ്കിലും നമുക്ക് വരാൻ പറ്റുന്ന ഒരു ബന്ധത്തിലുള്ള ഒരു ഫാമിലിയും കൂടെയായി. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നല്ല എനിക്കുള്ളതിൽ നല്ലൊരു ക്ലയൻറ്റാണ് ഇവർ രണ്ടുപേരും. ഞാനും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും 3 സെൻറ്റിൽ നമുക്കൊരു വീട് വെക്കാം. 3 സെൻറ്റിൽ തന്നെ ഒരു കാർ പാർക്കിങ്ങോടുകൂടി ഇത്രയും വിശാലമായ സ്പേസ് പുറത്ത് കൊടുത്തുകൊണ്ട് നമുക്കൊരു വീട് വയ്ക്കാൻ പറ്റും. മറ്റുള്ളവർക്ക് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, 3 സെൻറ്റിൽ വീട് വയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ 5 സെൻറ്റ് മിനിമം വേണ്ട ഒരു വീട് വയ്ക്കാൻ. 5 സെൻറ്റിൻ്റെ ആവശ്യമില്ല, 3 സെൻറ്റിലും വയ്ക്കാം, 2 സെൻറ്റിലും വയ്ക്കാം. നമുക്കുള്ള സ്പേസിൽ വളരെ മാന്യമായിട്ട് അതിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു വീട് വയ്ക്കാനും അത് ഡിസൈൻ ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും അതുമായിട്ട് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. Thejas Constructions പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ബൈ, thank you.